Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പാൽപ്പാടയിൽ നിന്നും ശുദ്ധമായ നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്നാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ക്വാണ്ടിറ്റി പാൽപ്പാടയേ ഉള്ളൂ. നമുക്കെന്നാലും ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം ആവശ്യം ഒരു മിക്സീൻ്റെ ജാറാണ്. മിക്സീൻ്റെ ജാറിലേക്ക് നമുക്ക് തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബ്സോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് തണുത്ത വെള്ളമാണ്. ഇനി നമുക്കിതിലേക്ക് പാൽപ്പാട ഇട്ട് കൊടുക്കാം. പാൽപ്പാട ഇട്ടതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ബട്ടർ നന്നായി മേലെ പൊന്തി നിൽക്കും കേട്ടോ. ഇതിൽ നിന്ന് ബട്ടർ നമുക്ക് മാറ്റി തണുത്ത വെള്ളത്തിൽ ഒരു 2-3 പ്രാവശ്യം നന്നായി ഒന്ന് കഴുകിയെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ടാകും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ 3 ഓപ്ഷൻസ് വരും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് വേഗം കാണാവുന്നതാണ്. അപ്പോൾ ബട്ടർ ഞാനിവിടെ ഒരു 2-3 പ്രാവശ്യം നന്നായി തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. അത് ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ പാലിൽ നിന്ന് പാൽപ്പാട എങ്ങനെ എടുത്ത് വെക്കുകയെന്ന് വെച്ചാൽ പാൽ നന്നായി തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പാൽപ്പാട നന്നായി ഒന്ന് കട്ടിയായിട്ട് വരും. എന്നിട്ട് നമുക്കതിൽ നിന്ന് പാൽപ്പാട എടുത്ത് ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് കണ്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓരോ ദിവസവും നമ്മൾ പാല് കാച്ചി ഇതുപോലെ എടുത്ത് വെച്ചാൽ വീട്ടിൽ തന്നെ നമുക്ക് ശുദ്ധമായ നെയ്യും ബട്ടറും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്ന നെയ്യിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല നാടൻ നെയ്യ്ക്ക്. അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തത് നല്ല നാടൻ പശുവിൻ്റെ പാലാണ്. നാടൻ പശുവിൻ്റെ പാലാണ് ഏറ്റവും നല്ലത് കേട്ടോ നമുക്ക് ബട്ടറും നെയ്യും ഒക്കെ ഉണ്ടാക്കാൻ.
അപ്പോൾ നമ്മളെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. നിങ്ങളിത് വീട്ടിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിൽ പാല് വാങ്ങുന്നേരം അതിൽ നിന്ന് കുറച്ച് പാൽപ്പാട മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കാവുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് തന്നെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ എളുപ്പത്തിൽ എങ്ങനെ നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ എൻ്റെ ഈ ചാനൽ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.